Hello, welcome back to Anjali's Curry World. ഇന്ന് നമ്മൾ വറുത്തരച്ച് കടലക്കറി ഉണ്ടാക്കാൻ പോകുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് അപ്പത്തിന്റെ കൂടെയും നൂലപ്പത്തിന്റെ കൂടെയും പത്തിരിയും പുട്ടിന്റെ കൂടെയും കഴിക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ചപ്പാത്തിന്റെ കൂടെയിൽ കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റിയുള്ള വറുത്തരച്ച കടലക്കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. കടലാണ് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 3 വിസിൽ വരുമ്പോഴേക്ക് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു 4 ചെറിയുള്ളി കേട്ടോ. പിന്നെ ഒരു 4 വെളുത്തുള്ളിയോ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു 2-3 മിനിറ്റ് മതി കേട്ടോ. നല്ലൊരു സ്മെല്ല് വരെ ഈ സമയത്ത്. ഇനി ഒരു ടീസ്പൂൺ കേട്ടോ കുറച്ച് കുറവ് പെരിഞ്ഞീരകം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് 1 കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട്. 250 ഗ്രാമിന്റെ 1 കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഈ നാളികേരമൊക്കെ ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളർ ആവണം കേട്ടോ. ഇവിടെ മാത്രം നമുക്ക് കുറച്ച് സമയം എടുക്കുള്ളൂ, അല്ലാത്ത സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. കണ്ട, ഇങ്ങനെ നമുക്ക് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഇനി നമ്മൾ കടല വെന്തിട്ടുണ്ട്. ഞാൻ വിസിൽ ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. വെന്തെന്ന് നോക്കാം നമുക്ക്. കടല എടുത്തിട്ടുണ്ട്. കണ്ട, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കത് സൈഡിലേക്ക് വെക്കാം.
ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ഒരു 5 മിനിറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി വേണ്ടത് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. നമ്മൾ കുരുമുളക് ഇട്ടിട്ടുണ്ട്, പിന്നെ കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി 1 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടിയിട്ട് പച്ചമണം മാറുമ്പോൾ മിക്സ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഞാൻ ഈ സമയത്തൊന്ന് ഫ്ലെയിം ഓഫ് ആക്കുന്നുണ്ട് കേട്ടോ. ഈ പാനിക്ക് നല്ല ചൂടുണ്ടേ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് പൊടികളൊക്കെ ഇതായിട്ട് കിട്ടും, പച്ചമണം മാറ്റി കിട്ടും കേട്ടോ. ഇനി നമുക്കതൊരു പ്ലേറ്റിലേക്ക് എടുത്തിട്ടുണ്ട്. ചൂട് മാറിയ ശേഷം നമുക്ക് ചെറിയ മിക്സിയുടെ ജാറിലൊക്കെ ഇട്ടിട്ട് നമുക്ക് പേസ്റ്റായിട്ട് അരച്ച് കൊണ്ടുവരാം. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. അതും ഒരു തണ്ട് കറിവേപ്പിലയും പിന്നെ നമുക്ക് വേണ്ടത് ചുവന്ന മുളക് കേട്ടോ. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക.
ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത തക്കാളി നോക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവേ കറിക്ക്. ഈ സ്റ്റെപ്പ് വിട്ടു പോകണ്ട കേട്ടോ. വറുത്തരച്ച് കടല കറി ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവേ. ഇങ്ങനെ ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. ഇനി നമ്മളിപ്പോൾ അവർക്ക് ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് എടുക്കാം. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. ഇനി നമുക്ക് ആ സമയം കൊണ്ട് ഒരു ചെറിയ മിക്സിയുടെ ജാറെടുക്കുക. അതിലേക്ക് നമുക്ക് എന്താണ് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പകുതിത്തോളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊണ്ടുവരാം. നല്ല പേസ്റ്റായിട്ട് അരച്ച് കൊണ്ടുവരണം കേട്ടോ. ഇനി നമ്മൾ തക്കാളി അവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇടയ്ക്ക് നോക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ച് കൊണ്ടുവരാം. പിന്നെ തക്കാളി ആ സവാള നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ പേസ്റ്റ് ചെയ്ത് വെച്ച് നാളികേരം നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ കടല വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, കുറച്ച് വെള്ളത്തോട് കൂടിയിട്ട് ആ കടലിൽ വെള്ളമുണ്ടല്ലോ, ആ വെള്ളത്തോട് കൂടിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് എത്ര ഗ്രേവി ആവശ്യമുണ്ടോ ആ വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇത് നന്നായിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഇത്രയുള്ളൂ കേട്ടോ. ഇനി ഇതിന് ഗ്രേവി കൂടുതൽ ആവശ്യമില്ലെങ്കിൽ കുറച്ചുകൂടി തിക്കായിട്ട് എടുത്താൽ മതി കേട്ടോ. ഇത്രയുള്ളൂ കേട്ടോ. നമ്മൾ കറി റെഡി ആയിട്ടുണ്ട്. നിന്ന് ഒരു 5 മിനിറ്റ് കൂടി കുക്ക് ചെയ്യാൻ പോവാം കേട്ടോ. ഇത്രയുള്ളൂ കേട്ടോ. നമ്മൾ കടല കറി റെഡി ആയിട്ടുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.